قمر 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 سيدنا النبي قمر وجميل.
السلام عليكم ورحمة الله تعالى وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسل الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, സഹോദരിമാരെ, നമ്മുടെ ഇദ്രീസിയ ഇസ്മിലെ നമ്മൾ പറഞ്ഞു വന്നിരുന്ന 41 ഇദ്രീസിയ അത്ഭുത മന്ത്രങ്ങളിൽ 40-ാമത്തേതാണ്. യാ അജീബ الصنائع ഫലാ തൻതിഖുൽ അൽസുനു ബികുല്ലി ആലാഇഹി വസനാഇഹി വനഅമാഇഹി. യാ അജീബ الصنائع, കാര്യങ്ങളിൽ പ്രവർത്തികളിലെല്ലാം അത്ഭുതമുള്ളവനെ, ഫലാ തൻതിഖുൽ അൽസുനു, നാവുകൾ, മനുഷ്യൻ്റെ നാവുകൾ പറയുകയില്ല, ബിക്കുല്ലി ആലാഇഹി, അവൻ്റെ എല്ലാ നിഅമത്തുകളെയും, വസനാഇഹി, മദ്ഹുകളെയും പുകഴ്ത്തലുകളെയും, വനഅമാഇഹി, അവൻ്റെ അനുഗ്രഹങ്ങളെയും, എല്ലാറ്റിനെക്കുറിച്ചും അള്ളാഹിൻ്റെ പ്രവൃത്തിയും അള്ളാഹിൻ്റെ മദ്ഹും അള്ളാഹു നമുക്ക് ചെയ്യുന്ന നിഅമത്തുകളും എല്ലാം പറയാനൊരാൾക്കും കഴിയില്ല. അപ്പോൾ ഇത് അള്ളാഹുവിൻ്റെ വളരെയേറെയുള്ള നന്ദി കാണിക്കുന്ന ഒരു വാക്കാണ്. എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും 100 പതിവാക്കുക. ഒരുപാട് അക്ഷരങ്ങളുണ്ട്, ഒരുപാട് അള്ളാഹുവിനെ പുകഴ്ത്തുന്ന വാക്കുകളുണ്ട്. അപ്പോൾ ഒരുപാട് കൂലി കിട്ടും. അതാണ് ഒന്നാമത്തേതായ ഇതിൻ്റെ ഫലം. ദിവസവും എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും 100 ചൊല്ലാണെങ്കിൽ ദിവസം 500ആയി. പല അത്ഭുതങ്ങളും ജീവിതത്തിൽ കാണുന്നു. അത് തന്നെ മതി. ഇന്ന് വലിയ തോതിൽ പറയുകയാണെങ്കിൽ മേന്മകളൊക്കെ നേരിട്ട് കാണാൻ, അത് കണ്ടറിയാൻ 10,000 പകലിൽ ചൊല്ലുക, 5,000 രാത്രി ചൊല്ലുക, മൊത്തം 15,000. ഇങ്ങനെ 99 ദിവസം ചൊല്ലിയാൽ അത്ഭുതങ്ങളുടെ ഒരു കുത്തൊഴുക്ക് തന്നെയായിരിക്കും എന്നാണ്. ശത്രുഭയം ഉണ്ടെങ്കിൽ ഇത് മാറിപ്പോകുന്നതാണ്. അതുപോലെ കഴിയുന്നത്ര കാലം ഇത് ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ശത്രുക്കളെ പേടിക്കേണ്ടി വരില്ല, അവർ അടുത്തേക്ക് വരികയില്ല. ഇത് ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അത് 100 ആയാലും 500 ആയാലും.
ഇനി കസ്റത്തു ദിക്രി ഹാദൽ ഇസ്മി തൂരിസുൽ ഇബ്ദാ വൽ ബറാഅത ഫിൽ അമൽ, നമ്മുടെ ചെയ്യുന്ന പ്രവർത്തികളിലൊക്കെ നൈപുണ്യവും എക്സ്പീരിയൻസും വർദ്ധിക്കും എന്നാണ്. ഇത് ധാരാളം ചൊല്ലുന്ന ആളുകൾക്ക് 500 100 അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ 99 ദിവസത്തെ കണക്കോ ഒരു ദിവസം 15,000 വെച്ചിട്ട് ഏതായാലും ഇത് ചൊല്ലുമ്പോൾ അത് ജീവിതത്തിൽ ജോലിയിലത് ഫലിക്കുമെന്നാണ്. ജോലിയിൽ അവൻ്റെ ഉണ്ടാക്കലിൽ അവനെന്തെങ്കിലും ക്രിയേറ്റീവായിട്ടുള്ള സംഗതികൾ, എഞ്ചിനീയറിങ്ങോ അല്ലെങ്കിൽ കവിതയോ അല്ലെങ്കിൽ എന്തെങ്കിലും പുതിയ സംരംഭങ്ങളോ, എല്ലാത്തിലും മികവുണ്ടാവും. എല്ലാവരും ആകർഷിക്കുന്ന നിലക്ക് സ്പെഷ്യലായിട്ട് അവന് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ എന്തെങ്കിലും അച്ചീവ്മെൻറ്റ് പൂർത്തിയാക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ബിസിനസ് മേഖലയിൽ അവൻ്റെ പോയിന്റുകൾ വർദ്ധിപ്പിക്കാൻ, അതൊക്കെ ഇതിലോട്ട് ചേർത്ത് വായിക്കാം. യുസ്ലു ദിക്ർ ലിമൻ കാന യുരിദുൽ ഹിക്മത്ത, മനസ്സിൽ വലിയ അറിവും തത്വശാസ്ത്രം പറയാനുള്ള, നാവിലെന്ത് പറഞ്ഞാലും പ്രസംഗത്തിലായാലും ആളുകളെ ഇരുത്താൻ വേണ്ടി പറയുന്നതായാലും അതുപോലെ സൈക്കോളജിക്കലായിട്ട് സംസാരിക്കുന്ന ആളായാലും ഒരു പ്രശ്നം തീർക്കാൻ സംസാരിക്കുന്ന ആളായാലും സ്ത്രീകളെ ഭാര്യമാരെ സന്തോഷിപ്പിക്കാൻ സംസാരിക്കുമ്പോഴുമെല്ലാം ഹിക്മത്ത്, ഒരുപാട് അർത്ഥതലങ്ങളുള്ള മനുഷ്യനെ പെട്ടെന്ന് ആകർഷിക്കുന്ന വാക്കുകൾ, അതാണ് ഹിക്മത്ത്, തത്വശാസ്ത്രം, ഫിലോസഫി. ആ ഫിലോസഫിയൊക്കെ ധാരാളം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആള് എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം ഫല്യഖർ ബഅദ കുല്ലി സലാ 41 പ്രാവശ്യം, എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം ഇത് 41 പ്രാവശ്യം പറഞ്ഞാൽ ജീവിതത്തിൽ സംസാരിക്കുന്നതെല്ലാം നല്ല വശീകരണ ശക്തിയുള്ളതായി മാറും. യാ അജീബ സനാഇ ഫലാ തൻതിഖുൽ അൽസുനു ബികുല്ലി ആലാഇഹി വസനാഇഹി വനഅമാഇഹി. അല്ലാഹു യമന്നു മൻ യശാ മൻ യുത്തിൽ ഹിക്മത ഫഖദ് ഊതിയ ഖൈറൻ കസീറ. ഇത് ചൊല്ലാൻ ഭാഗ്യം കിട്ടുക, ഹിക്മത്ത് കിട്ടുക, അങ്ങനെയുള്ള സംസാര വൈഭവങ്ങൾ ജീവിതത്തിലുണ്ടാവുക, അത് അള്ളാഹു ചിലർക്ക് മാത്രം കൊടുക്കുന്ന വലിയ അനുഗ്രഹമാണ്. അങ്ങനെയുള്ള അനുഗ്രഹം കിട്ടിയ ആളുകൾ അവരൊന്നും ഓർക്കപ്പെടും. ചില ആളുകളുണ്ടാവും നമ്മുടെ കാര്യത്തിൽ വലിയ സ്നേഹവും ആദരവും ഉള്ള ആളുണ്ടാവും. ഈ റബീഉൽ അവ്വൽ മാസത്തിൽ ഞാൻ ഓർക്കുന്ന ഒരു കൂട്ടുകാരനുണ്ട്. എൻ്റെ വീട് പണി പകുതി മൂന്നിലൊന്ന് ഭാഗമായി, ഇനി 2 ഭാഗം ബാക്കിയുണ്ട്. അതിലേക്ക് വാർക്കപ്പണിക്ക് വേണ്ടിയിട്ടുള്ള ഇരുമ്പും സിമൻറ്റും ഒക്കെ കൂട്ടുകാരോട് പറഞ്ഞ് എനിക്ക് ഓഫർ ചെയ്യിപ്പിച്ച, കുടുംബത്തിലൊക്കെ അത് പറയാനുള്ള നാവുള്ള സ്നേഹമുള്ള ഒരു കൂട്ടുകാരനുണ്ട്, അബ്ദുൽ ലത്തീഫ്. അബ്ദുൽ ലത്തീഫ് എന്ന് പറയുന്ന ഗൾഫിലുള്ള സഹോദരൻ. അദ്ദേഹത്തിൻ്റെ ഉപ്പയുടെ ആണ്ടാണ് ഈ മാസം റബീഉൽ അവ്വൽ 4-നാണ് അദ്ദേഹത്തിൻ്റെ പിതാവായ PA Abdulla Musliyar ഖത്തറിലായിരുന്നു. ഖത്തറിൽ വെച്ച് 2002 മരിച്ചതാണ്. അങ്ങനെ റബീഉൽ അവ്വൽ 12-നാണ് നാട്ടിൽ കൊണ്ടുവന്ന് മറമാടപ്പെടുന്നത്. PA Abdulla എന്ന് പറയുന്ന ആ സഹോദരൻ മുഹമ്മദ് മുസ്ലിയാർ പുത്തം വീട് എന്ന വലിയ പണ്ഡിതൻ്റെ മകനും കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ പേരിലൊരു ഫാത്തിഹ കൂടി നമുക്ക് ഈ സദസ്സിൽ ഓതാം. അതുപോലെ ഇത് കേൾക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബുകളുടെ മുഴുവൻ കുടുംബത്തിലെ മരിച്ചവർക്കും എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും, പ്രത്യേകിച്ച് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുതൽ മുഴുവൻ സ്വാലിഹീങ്ങൾക്കും മുഅ്മിനീങ്ങൾക്കുമെല്ലാം അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ഇത് എപ്പോൾ ആര് കാണുന്നെങ്കിലും ഈ ഫാത്തിഹ ഒന്നിച്ചോതി മരിച്ചവർക്കൊക്കെ ഹദിയാക്കുക. അബ്ദുൽ ലത്തീഫിൻ്റെ ഉപ്പാക്കും ഹദിയ ചെയ്യുക. എല്ലാ മുഅ്മിനീങ്ങൾക്കും അള്ളാഹു ഇത് എത്തിച്ചു കൊടുക്കട്ടെ. എൻ്റെ മരണശേഷമാണിത് നിങ്ങൾ കാണുന്നതെങ്കിൽ എനിക്കും കൂടി ഫാത്തിഹ നിങ്ങളുടെ നാവിൽ ഓതിയത് എത്തിച്ച് അള്ളാഹു തരട്ടെ. ആര് എപ്പോൾ ഒന്നും പറയാൻ പറ്റില്ലല്ലോ, വിഷമിപ്പിക്കാൻ പറഞ്ഞതല്ല, നിങ്ങളുടെ ഓരോ ദുആയിനെയും ആഗ്രഹിച്ച് പറഞ്ഞതാണ്. അള്ളാഹു നമുക്ക് എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ച് തരട്ടെ. നമ്മളെ സഹായിക്കുന്നവരെ അള്ളാഹു സഹായിക്കട്ടെ. ദുനിയാവിലും ആഖിറത്തിലും നിങ്ങൾ സഹായിക്കണം. ദുനിയാവിൽ നമ്മുടെ കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് സാമ്പത്തികമായും ദുആ കൊണ്ടും അതുപോലെ ഈ ചാനലിനെയൊക്കെ സബ്സ്ക്രൈബ് ചെയ്തും സഹായിക്കുന്നു. മരണശേഷം നമ്മൾ പരസ്പരം ദുആ ചെയ്യുന്നു. ഓതിയതൊക്കെ സുന്നത്തായ കർമ്മങ്ങളെ സദക്കകളെയൊക്കെ ഹദിയ ചെയ്യുന്നു. അള്ളാഹു ലത്തീഫ്, നമ്മുടെ അബ്ദുൽ ലത്തീഫിന് എനിക്ക് വേണ്ടി ആരുടെയെല്ലാം കൈകളിൽ പറഞ്ഞ് സാമ്പത്തികമായി സഹായങ്ങൾ എത്തിച്ചിട്ടുണ്ടോ അതിൻ്റെ മിസിൽ സവാബും കൂടി അദ്ദേഹത്തിൻ്റെ പിതാവിനും പിതാവിൻ്റെ പിതാവിനുമെല്ലാം എത്തിച്ചു കൊടുക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
قمر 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 سيدنا النبي قمر وجميل.